വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ സമ്മേളനത്തിൽ കൂടിയിരിക്കുന്ന എല്ലാ കർഷക സുഹൃത്തുക്കളെയും ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്താണ് ജൈവ കൃഷി? പലപ്പോഴും പലരും ധരിച്ചിരിക്കുന്നത് അല്പം ചാണകവും ചാരവും അതല്ലെങ്കിൽ ഇച്ചിരി പച്ചിലയും മാത്രം ഇട്ടുകൊണ്ട് കൊടുക്കുന്ന ഒരു കൃഷിയാണ് ജൈവ കൃഷി എന്നാണ്. എന്നാൽ അതല്ല ജൈവ കൃഷി. അത് ശരിക്കും ഒരു പാരമ്പര്യ കൃഷിയാണ്, അതല്ലെങ്കിൽ ജൈവ വളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷിയാണ്. ജൈവ കൃഷി എന്ന് പറഞ്ഞത് ശരിക്കും ഒരു ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി, അതായത് ഇക്കോളജി എന്ന ഒരു ശാസ്ത്രത്തെ ആധാരമാക്കി ചെയ്യുന്ന ഒരു കൃഷിയാണ്. ആരോഗ്യമുള്ള മണ്ണ്, അതിൽ ആരോഗ്യത്തോടെ വളരുന്ന സസ്യം, അതിലെ പോഷകമൂല്യമുള്ള ഭക്ഷണം, അതിലൂടെ മാത്രമേ മനുഷ്യന്റെ ആരോഗ്യം നിലനിർത്താൻ പറ്റുള്ളൂ. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞു, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം പലർക്കും പല രോഗങ്ങളും കാരണമാകുന്നത് നമ്മുടെ അന്നത്തിൽ കൂടെയാണ്. അതായത് നമ്മളുടെ അന്നം എന്നുദ്ദേശിച്ചത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, കേൾക്കുന്ന ശബ്ദം എല്ലാം അന്നമാണ്. അന്നം ശുദ്ധമായിരിക്കണം, നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമായിരിക്കണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധമായിരിക്കണം, നമ്മൾ കൊള്ളുന്ന വായു, നമ്മൾക്ക് അനുഭവിക്കുന്ന എല്ലാം ശുദ്ധമായിരിക്കണം. ഇത് എല്ലാത്തിനും പ്രധാനമായിട്ട് നമ്മൾ ജൈവ കൃഷിയിലൂടെ മാത്രമേ പറ്റുള്ളൂ. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ പോലും, ഒരു കൃഷി ചെയ്യുമ്പോൾ പോലും നമ്മൾ രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യം നഷ്ടപ്പെടുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ശരിക്കും നമ്മൾ പലപ്പോഴും നമ്മളുടെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പലപ്പോഴും കൊടുക്കുന്നത് കുറേശ്ശെ കുറച്ച് വിഷമാണ് കൊടുക്കുന്നത്. ഇതിനെല്ലാം ഒരു മാറ്റം വരണം. നമ്മുടെ വീടുകളിൽ എല്ലാവരും നമ്മളുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം. അത് ജൈവ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ആരോഗ്യവും നന്നാകും, അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണവും ശരിയാവും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നമയ കോശം, മനോമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, വിജ്ഞാനമയ കോശം, തേജോമയ കോശം, തേജോമയ കോശം, ആനന്ദമയ കോശം. ഒരു മനുഷ്യന്റെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. മനുഷ്യൻ എന്തിനാണ് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്? നമ്മുടെ ആനന്ദത്തിന് വേണ്ടിയാണ്. നമ്മുടെ ആനന്ദം നല്ല രീതിയിലായിരിക്കണം. നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട്, അതോടൊപ്പം നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട്, നമ്മൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട്, അതുകൊണ്ടല്ല നമ്മൾ കൊടുക്കുന്നതും ശുദ്ധമായിരിക്കണം. നമ്മുടെ വായു എല്ലാം ഇന്ന് നമുക്കറിയാം മുഴുവൻ തമിഴ്നാട്ടിലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലേക്ക് വേണ്ടി ഒരു കൃഷി, അവർക്ക് വേണ്ടി ഒരു കൃഷി, മുഴുവൻ വിഷത്തിൽ കുളിപ്പിച്ചിട്ടാണ് തരുന്നത്. 6.2% മാത്രമാണ് നമുക്ക് പച്ചക്കറി കൃഷി. എന്നാൽ ഈ കൃഷിയുടെ 24% നമ്മൾ കൊടുക്കുന്ന കീടനാശിനികൾ ഈ പച്ചക്കറികളിലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ വളരെ സ്നേഹത്തോടെ വളരെ വാത്സല്യത്തോടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അമ്മയുടെ മുലപ്പാലിൽ പോലും വിഷമാണ്. ശരിക്കും നമ്മളിപ്പോൾ എല്ലാവരും മേടിച്ച് കുടിക്കുന്നുണ്ട് വെള്ളം. ഈ വെള്ളത്തിൽ പോലും ഈ പോലെ ഭയങ്കരമായ ബാക്ടീരിയകളുണ്ട്. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് നമ്മളിപ്പോൾ ജൈവ കൃഷിയിലൂടെ നമ്മളെല്ലാം നാട്ടിലേക്ക് വേണ്ടി എല്ലാം ജൈവ കൃഷി. അപ്പൊ എന്താണ് ജൈവ കൃഷി? ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ശാസ്ത്രമുണ്ട്. അതായത് ആദ്യം തന്നെ മണ്ണിന്റെ pH, മണ്ണിലെ കാർബൺ, ചെടികൾക്ക് വേണ്ട യൂറിയ, ചെടികൾക്ക് വേണ്ട മഗ്നീഷ്യം, ചെടികൾക്ക് വേണ്ട പ്രോട്ടീൻ, ഒരു ചെടിക്ക് വേണ്ട എല്ലാം ജൈവ രീതിയിൽ കൊടുക്കണം. അല്ലാതെ കുറച്ച് പച്ചിലയോ ചാണകമോ മാത്രം കൊടുത്തോണ്ടല്ല. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു മണ്ണിന്റെ pH. pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അളവ് കോലാണ്. അതായത് 0 മുതൽ 14 വരെ, അതിൽ 7 ആണ് സെൻട്രൽ നില. നമ്മൾ എപ്പോഴും നമ്മുടെ മണ്ണിന്റെ pH 7 കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ എന്തും വിളയും. അതിനുവേണ്ടി പണ്ട് മുതലേ എല്ലാവരും ഉപയോഗിച്ചിരുന്ന കുമ്മായമാണ് അല്ലേ? ഈ കുമ്മായം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം, നമ്മൾ ഓൾറെഡി മണ്ണിൽ കിടക്കുന്ന വളം മുഴുവൻ നിർവീര്യമായി പോകുന്നു. രണ്ടാമത്തെ കാര്യം, മണ്ണിലെ സൂക്ഷ്മ ജീവികൾ, അതായത് മണ്ണിനെ ഉൾപ്പെടെ മുഴുവൻ ചത്തുപോകുന്നു. മൂന്നാമത്തെ കാര്യം, ഇത് 45 ദിവസത്തേക്കേ ഉള്ളൂ. നാലാമത്തെ കാര്യം, പെട്ടെന്ന് pH കൂടി കൂടി വരുന്നു. പിന്നെ നമുക്ക് ഒരു 45 ദിവസം കഴിയുമ്പോൾ ആ എത്രയിൽ തുടങ്ങിയോ അത്രയും ആകുന്നു. അങ്ങനെ ഒരുപാട് ദൂഷ്യങ്ങളുണ്ടാണ് കുമ്മായം. ഏറ്റവും പ്രധാനമായിട്ട് ചെടികളുടെ വേര് വെന്തു പോകുന്നു. ഈ വേര് വെന്തിൽ കൂടി പലതരം ഫംഗസുകൾ കയറി ചെടികൾ പലപ്പോഴും പല ചെടികളും മഞ്ഞളിച്ച് മഞ്ഞളിച്ച് കാണുന്നത്, അതൊക്കെ ഫംഗസ് കയറി നശിക്കുന്നതാണ്. അപ്പൊ ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് നമ്മളുടെ FPC ഇറക്കിയിരിക്കുന്നത് pH booster. അതായത് കടലിലെ മുരിങ്ങക്കക്ക എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം കക്ക പൊടിച്ച് ഇറക്കിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് മണ്ണിലേക്ക് ഇട്ട് കൊടുത്താൽ അവിടെ ധാരാളം സൂക്ഷ്മജീവികൾ വളരുന്നു. അതോടൊപ്പം തന്നെ മണ്ണിന് ഒരു പ്രശ്നം, ഓൾറെഡി മണ്ണിൽ കിടക്കുന്ന ഒരു വളവും നിർവീര്യമാവുന്നില്ല. അതോടൊപ്പം തന്നെ അതിനെ നമുക്ക് 1-1.5 വർഷം വരെ 7 എന്ന pH തന്നെ നിലനിർത്തും. നമ്മുടെ കേരളത്തിലെ മണ്ണിന്റെ pH 4.5 ആണ് കേട്ടോ. ഇപ്പൊ എവിടെ നോക്കിയാലും അതാണ്. അപ്പൊ അത് 7-ലാക്കുക എന്നുള്ളതാണ് വിജയം. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യത്തെ മണ്ണിന്റെ pH, അതോടൊപ്പം തന്നെ മണ്ണിലെ കാൽസ്യം, pH balance ചെയ്യുന്നതോടൊപ്പം തന്നെ കാൽസ്യവും കിട്ടുന്നുണ്ട്. ഇനി മണ്ണിലെ കാർബൺ, മണ്ണ് എപ്പോഴും കറുത്ത് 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 വരണം. പലപ്പോഴും നമ്മുടെ മണ്ണൊക്കെ ചുമന്ന് ചുമന്ന് ചുമന്നാണ് വരുന്നത്. എത്രത്തോളം മണ്ണിന് കറുപ്പ് കിട്ടുന്നോ അത്രത്തോളം ചെടികൾ ആ മണ്ണ് ഫലപുഷ്ടിയുള്ളതാണ്, അതായത് ജൈവാംശമുള്ളതാണ്. അപ്പൊ ജൈവാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കാർബൺ, ഓർഗാനിക് കാർബൺ എന്ന് നമ്മളിപ്പോ കെമിക്കൽ നെയിം പറഞ്ഞെങ്കിലും അത് മറ്റൊന്നുമല്ല, സസ്യജാലങ്ങളുടെ അവശിഷ്ടങ്ങളും അവ തന്നെയും ജീവജാലങ്ങളുടെ ഉച്ഛിഷ്ടങ്ങളും അവ തന്നെയും മണ്ണിൽ അടിഞ്ഞു ചേരുന്നതാണ് ഓർഗാനിക് കാർബൺ. അപ്പൊ എത്രത്തോളം മണ്ണിൽ ഈ ജൈവാംശം ഇട്ട് കൊടുത്തോ അത്രത്തോളം സൂക്ഷ്മജീവികൾ വളരും, മണ്ണിൽ ചെടികൾക്ക് നല്ല വേരോട്ടം ഉണ്ടാവും. അതോടൊപ്പം തന്നെ വെള്ളത്തെ പിടിച്ചു വെക്കാനും പറ്റും. അപ്പൊ നല്ല രീതിയിൽ ചെടികൾ നമ്മുടെ മണ്ണിലേക്ക് കാർബണും അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങളും അതോടൊപ്പം തന്നെ ചെടികൾക്ക് വേണ്ട മഗ്നീഷ്യവും എല്ലാം കൊടുക്കുന്ന രണ്ട് പ്രോഡക്റ്റുകളുണ്ട് നമുക്കാണ്. അതാണ് ഭൂമിത്ര, അതോടൊപ്പം തന്നെ ബയോ പവർ, ഇത് രണ്ടും രാസവളങ്ങളാണ്. ഇനിയും നമുക്കുണ്ട്. നമുക്ക് ചെടി പലപ്പോഴും പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ചെടി നല്ല വെയിലപ്പുറത്തായിരിക്കും, നല്ല വളം ഉണ്ടായിരിക്കും, പക്ഷേ ചെടി വളരാതെ നിൽക്കുന്നതായിട്ട് സാറ് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെടിക്ക് നല്ല രീതിയിൽ വേരില്ല. ഒരു ചെടിയുടെ ഏറ്റവും നമുക്കറിയാം, നമ്മുടെ വായിൽ തന്നെ പുണ്ണ് വന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല. അതുപോലെ തന്നെയാണ് ചെടികളിലും നല്ല രീതിയിൽ വേര് വേണം. പുറ്റ് പോലെ വേര് വരാനുള്ള നമുക്ക് പ്രോഡക്റ്റ് ഉണ്ട്, ഹ്യൂമിക്. ഇനി ചെടി തന്നെ നന്നായിട്ട് വളരണം. ചെടി നന്നായിട്ട് വളരാനുള്ള ഫൾവിക്കുണ്ട്, ചെടി പൂക്കാനുള്ളതുണ്ട്, പൂ പൊഴിയാതിരിക്കാനുള്ളതുണ്ട്, കായ്ക്കാനുള്ളതുണ്ട്, കാ പൊഴിയാതിരിക്കാനുണ്ട്, ഫംഗസ് വന്നാൽ കൊടുക്കാനുള്ളതുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ അങ്ങനെ ഓരോ എല്ലാ പ്രശ്നങ്ങൾക്കുണ്ട്. ഇനി ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പൂക്കാൻ ഏത് ചെടിയിലും ഇലകളിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടി പെട്ടെന്ന് പൂക്കും. മാവ്, പ്ലാവ്, അതുപോലെ റംബൂട്ടാൻ, അതുപോലെ തന്നെ പച്ചക്കറികൾ എല്ലാത്തിനും ചെടി നല്ല രീതിയിൽ വളരാനുള്ളതുണ്ട്. അതോടൊപ്പം തന്നെ കീടം, ഇപ്പൊ പറഞ്ഞ പോലെ കീടനാശിനികൾ, പ്യുവർ ആയിട്ടുള്ള നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള കീടനാശിനികളുണ്ട്. ഇനിയും അടുത്തത് ഞാൻ പറഞ്ഞത് നമ്മുടെ വെള്ളത്തിന്റെ, നമ്മുടെ തന്നെ അടുത്ത ഭാഗമാണ് വെള്ളം. വെള്ളം നമ്മുടെ മുഴുവനും ബാക്ടീരിയകൾ, ഫംഗസ്, വൈറസ് എല്ലാം വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അതാണ് അക്വാ pH booster. ഇതും വെള്ളം ശുദ്ധീകരിക്കും. എത്ര കലങ്ങി കിടക്കുന്ന വെള്ളമാണെങ്കിലും ഇതങ്ങോട്ട് പ്യുവർ ആയിട്ടുള്ള ഇത് ജൈവമാണ്, അത് നാച്ചുറൽ ആണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാറ പൊടിച്ചെടുക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ pH balance ആവും, എത്ര കലങ്ങിയ വെള്ളവും ശുദ്ധമാകും. അതാണ് നമ്മുടെ. ഇനി നമുക്ക് അടുത്തതുണ്ട് ഒരു ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ്, നമുക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, SPCയുടെ ഹോമിയോ അഗ്രോ കെയർ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രോഗത്തിനും ഏത് കീടത്തിനും എല്ലാത്തിനും ചെറിയതല്ല വലുതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് SPCയുടെ ഹോമിയോ അഗ്രോ കെയർ. അത് കൊടുക്കുന്നതുകൊണ്ട് 70% വരെ വെള്ളം ലാഭിക്കാം, 40% വരെ നമുക്ക് വളം ലാഭിക്കാം. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ള കീടവും വരൂല, ഒരു തരത്തിലുള്ള രോഗവും വരൂല. ഇന്ന് അറിയാം തെങ്ങ് മുഴുവൻ നശിച്ചു ഇല്ലേ? ആർക്കും ഒരു തെങ്ങില്ല. സങ്കടത്തോടെ എല്ലാവരും പറയും ചെമ്പരത്തി കൊമ്പരത്തി കയറി അല്ലെങ്കിൽ കൂമ്പ് ചീഞ്ഞ് എല്ലാം നശിക്കുന്നു. അതിനെല്ലാം പരിഹാരമാണ് നമ്മുടെ SPCയുടെ ഹോമിയോ അഗ്രോ കെയർ. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് ഇന്ന് SPC കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒന്നേ എല്ലാവരോടും പറയാനുള്ളൂ, ജൈവത്തിലേക്ക് മടങ്ങുക, ആരോഗ്യം വീണ്ടെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫാമിലി മാത്രമല്ല നമ്മുടെ നാടിനെയും ശുദ്ധമായിട്ട് നമ്മളെല്ലാവരും സഹകരിച്ച് അത് ചെയ്യുക. അത്രയും മാത്രം നിങ്ങൾക്ക് മെസ്സേജ് തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much. അതായത് വെള്ളത്തിന്റെ pH balance ചെയ്യുന്നു എന്ന് മാത്രമല്ല, വെള്ളത്തിൽ ഒരു തരത്തിലുള്ള അതായത് ഈ pH 7 ആയ വെള്ളത്തിൽ ഒരു തരത്തിലുള്ള ഈ നമുക്ക് ഉപദ്രവകാരികളായ ഒരു ജീവികളും വളരില്ല. നമുക്ക് പലതരം ഇപ്പൊ കോളറ വരുന്നുണ്ട്, നമുക്ക് മഞ്ഞപ്പിത്തം വരുന്നുണ്ട്, ഈ കോളി ബാക്ടീരിയ ഉണ്ട്, ഷിജില്ല, ഒരുപാട് ബാക്ടീരിയകളെല്ലാം വളരുന്ന pH കുറഞ്ഞ മണ്ണിലാണ്, വെള്ളത്തിലാണ്, മണ്ണിലും അതെ വെള്ളത്തിലാണ്. അപ്പൊ ഇതങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ pH 7 ആവും. അപ്പൊ അവിടെ അതൊന്നും വളരില്ല. മാത്രമല്ല കുടിവെള്ളം ഇത് FSSAI, അതായത് Food Safety and Standard Authority of ഇന്ത്യയുടെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉള്ള പ്രോഡക്റ്റ് ആണ്. ഇത് എല്ലാവരുടെയും കിണറ്റിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ശുദ്ധീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉപദ്രവകാരികളായ ഒരു ജീവികളും അവിടെ വളരില്ല, വെള്ളം തെളിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണ് ഇവിടെ ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ മണ്ണിന്റെ pH മുഴുവൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4.5 ആണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ വന്ന് മണ്ണ് അല്ലേ സാറേ, വീടുകളിൽ വന്നിട്ട് മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ശുപാർശ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഫ്രീ ആണോ? അത് ഫ്രീ ആയിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പൊ നമുക്കുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഈ പലപ്പോഴും ജൈവ വളമാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓടയിൽ നിന്നും മറ്റും എടുത്തിട്ട് ഈ മണ്ണും അഴുക്കും എല്ലാം എടുത്തിട്ട് അതാണ് പലപ്പോഴും കുറച്ച് അതിനകത്ത് യൂറിയ ചേർത്ത് 450 രൂപ 550 രൂപ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കൊടുക്കും. അതല്ല നമ്മുടെ പ്രോഡക്റ്റ്. നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് ഇറങ്ങി, അതായത് ദയാൽ സാർ എന്ന് പറഞ്ഞ സാറിന് അറിയുമായിരിക്കും, മുഹമ്മദ് അറിയോ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള ജൈവമാണ്. അതോടൊപ്പം തന്നെ വളം മുഴുവനും കംപ്ലീറ്റ്, അതായത് എൻറിച്ച് ചെയ്ത് എല്ലാം ഉണ്ട്. നമുക്ക് അതോടൊപ്പം തന്നെ ജീവാണു വളങ്ങളുണ്ട്. ജീവാണുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കറിയാം നൈട്രജൻ ഒരു അന്തരീക്ഷത്തിൽ ശരിക്കും ഒരു 78% നൈട്രജൻ വേസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ആ നൈട്രജനെ വലിച്ച് മണ്ണിൽ കൊടുക്കും. നമുക്ക് ഒരു ഇതുമില്ല, അത് വെറുതെ മണ്ണിൽ ആ ജീവാണുക്കളെ ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. ഒന്ന് ആലോചിച്ചേക്ക്, അതിനെ വലിച്ച് മണ്ണിൽ കൊടുക്കുന്നു. അതുപോലത്തെ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയാസ്, അതിന്റെ ഫോസ്ഫറസിന്റെ ഉണ്ട്, പൊട്ടാസ്യത്തിന്റെ ഉണ്ട്, അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ തരത്തിലും, അതായത് കടിച്ചു തിന്നുന്ന ജീവികൾക്ക് സക്കിംഗ് പെസ്റ്റുകൾ, അതോടൊപ്പം തന്നെ ഈ കീടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമുക്കിപ്പം ഹോമിയോ മരുന്നിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ വീട്ടില് ഇപ്പൊ തെങ്ങിന് എലി ശല്യമുണ്ട്, കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി, കൂമ്പ് ചീയല്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടേക്ക് ഉണ്ടോന്ന് അറിയില്ല ഈ മലയെണ്ണ, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഈ സാധനം ഭൂമിയിൽ. അത് വളരെ വിലക്കുറവാണ്. ഒരു 100 ഗുളിക അത് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ഭാഗത്തേക്ക് പിന്നെ ക്ഷുദ്രജീവികൾ, പാമ്പ്, എലി, അമ്മാതിരി ഒന്നും ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് എല്ലാം ജൈവമാണ്. അതാണ് അതിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് എല്ലാവർക്കും സേഫ് ടു ഈറ്റ് ആണ്. സേഫ് ടു നമുക്ക് എല്ലാവർക്കും ഇത്തിരി പ്രായമായവർക്കോ കൊച്ചു കുട്ടികളൊക്കെ പോലും നമുക്കത് ഉപയോഗിപ്പിക്കാൻ പറ്റും. അത്രയും സേഫ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതോടൊപ്പം തന്നെ ഞാനിപ്പോ വേറൊരു കാര്യം കൂടി എന്റെ ഒരു ആഗ്രഹം പറയാണ്. പലപ്പോഴും നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഓരോ ബർത്ത്ഡേക്കും കുറെ ചോക്ലേറ്റ്സും അതും ഇതും വാങ്ങിക്കൊടുക്കാറുണ്ട്. അത് നല്ലത് തന്നെ. പക്ഷെ അതിന്റെ കൂടെ ഒരു മാവോ ഒരു പ്ലാവോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് പ്ലാന്റോ വച്ച് പിടിപ്പിക്കുക. അതുകൊണ്ട് ആ കുട്ടിയെ കൊണ്ട് അതങ്ങനെ ചെയ്യിച്ച് ആ കുട്ടിക്ക് ആ മണ്ണുമായിട്ടുള്ള ഒരു ബന്ധം പുലർത്താനായിട്ടും കൂടി ശ്രദ്ധിക്കണമെന്ന് ഞാൻ എല്ലാവരോടും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി.
ഇല മുരടിക്കുന്ന രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെങ്കിൽ അതിനകത്ത് ഒരുതരം ഇലപ്പേൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിന്റെ അടിയിൽ നോക്കിയാൽ അറിയാം. ഇലപ്പേൻ ആണെങ്കിൽ നമ്മുടെ ഇവിടെ ഉണ്ട്, ബയോ ഗാർഡാണ് സാറേ, അത് കൊടുത്താൽ മതി. പിന്നെ അതല്ലാതെ ഒരു പച്ചയും കടും പച്ചയും മഞ്ഞയും കൂടി കൂടി ഇല ചുരുണ്ട് വരുവാണെങ്കിൽ അതൊരു വൈറസ് രോഗമാണ്. അതിനാണെങ്കിൽ അത് വേറെ നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ സ്പ്രേ ചെയ്താൽ മതി. ഏത് ചെടിക്കാണ്? ആ പച്ച. ഓക്കെ.
നമ്മുടെ ഈ പുതിയ ഇനം മാവൊക്കെ വലിയ മാങ്ങ കായ്ച്ചു വരുന്ന സമയത്ത് അതിനകത്ത് പുഴു വരും.
ആ പുഴു വരുന്നുണ്ട്. പുഴു അതായത് മാവ് പൂക്കുന്നതിന് മുമ്പ് തന്നെ, പൂക്കുമ്പോഴല്ല, പൂക്കുന്നതിന് മുമ്പ് തന്നെ SPCയുടെ ഹോമിയോ അഗ്രോ കെയർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മുഴുവൻ ഒന്ന് മുകളിൽ സ്പ്രേ ചെയ്യണം, കുറച്ച് ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി, അത് വരൂല. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രശ്നം ആ മണ്ണിന്റെ pH കുറവായിരിക്കും. pH കുറഞ്ഞ മണ്ണ്, pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കാൽഷ്യം ആണ്, കാൽഷ്യം കാർബണേറ്റ് ആണ് നമ്മൾ pH കൂട്ടിയത്. അപ്പൊ നമ്മുടെ മണ്ണിൽ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് ഈ തണ്ട് തുരപ്പൻ അതുപോലെ തന്നെ എല്ലാ തരം പെട്ടെന്ന് കയറുന്നത്. നല്ല രീതിയിൽ മണ്ണിൽ കാൽസ്യം ഉണ്ടല്ലേ, pH 7 ആണെങ്കിൽ ഇതൊന്നും വരില്ല. ഏറ്റവും പ്രധാനമായിട്ട് ഹോമിയോ കൊടുത്തു കഴിഞ്ഞാൽ വരൂല. പിന്നെ മാത്രമല്ല പൂവായിരിക്കുന്ന സമയത്ത് ബയോ ഗാർഡ് ഉണ്ട് കേട്ടോ സാറേ, ബയോ ഗാർഡ് അത് 15 ml 1 litre വെള്ളത്തിൽ പൂവിൽ സ്പ്രേ ചെയ്താൽ 100% പൂ ഇത് വരൂല. ഇത് നമ്മൾ വിചാരിക്കും മാങ്ങയാവുമ്പോഴാ ഇത് വരുന്നത്, അല്ല, പൂവായിരിക്കുമ്പോ തന്നെ അതിന്റെ കുഞ്ഞു കുഞ്ഞ് മുട്ട അതിന്റെ അകത്ത് കയറി ഇരുന്ന് അത് മാങ്ങയാവുമ്പോഴാണ് അത് മെച്ചുവറായിട്ട് വലുതായി വരുന്നത്, ആ മാങ്ങ തിന്നുന്നത്. അപ്പൊ ആ പൂവായിരിക്കുമ്പോ തന്നെ അത് അതിന്റെ സാധനമുണ്ട്. അതായത് ബയോ ഗ്രോത്ത്, ബയോ സ്ട്രൈക്ക്, അത് രണ്ട് സാധനങ്ങൾ 5 ml വെച്ച് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് 15 ദിവസം ഇടവിട്ട് 3 തവണ സ്പ്രേ ചെയ്യണം. കുളിപ്പിച്ച് തന്നെ സ്പ്രേ ചെയ്താൽ എത്ര പൂക്കാത്തതാണെങ്കിലും വരും. എല്ലാത്തിനും പരിഹാരമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും പരിഹാരമുണ്ട്.